ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം അസ്സലാമു അലൈക്കും. പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദോശ ചൂടുകയാണ് ഞങ്ങൾ. ഇതാ കുട്ടി ഇനി ഇവിടെ ഇരുന്നിട്ട് തന്നെ പപ്പു ഇനി ഇവിടുന്ന് തിന്നുട്ടാ. പപ്പു ഓനക്കുള്ള കറിയൊക്കെ അത് അതിലുണ്ട്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് വേണം ഇനി ഓനക്ക് പപ്പു തിന്നാൻ. ഇതൊക്കെ വെള്ളം നനച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരൽ നല്ല പൊടിയാണ്. പിന്നെ കാറ്റടിക്കുമ്പോൾ ഒന്നിച്ച് അങ്ങോട്ട് പൊടിയും കൂടെ അടിക്കുമ്പോൾ കൂടെ വരും. അപ്പോൾ എല്ലാവർക്കും തുമ്മലും ജലദോഷമാണ്. അപ്പോൾ ആദ്യം ഒന്ന് വെള്ളം നനക്കും ചെറുതായിട്ട്. ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരാൾ മഞ്ഞളെണ്ണ ഉണ്ടാക്കിയതാണ്. ഇത് ഇത്രയും എണ്ണ ഇട്ടിട്ടുണ്ട് മഞ്ഞ കളറിൽ. പുക മുഖത്തൊക്കെ എടുക്കണം മഞ്ഞളെണ്ണ കേട്ടോ. അപ്പോൾ ഇമ്മ വെളിച്ചെണ്ണ ആട്ടിയെന്ന് കുറച്ച് കാറീന്ന്, കുറച്ച് പറഞ്ഞാൽ ഒരു കുഞ്ഞി പാത്രത്തിൽ കാറി വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തുകാണ്ട് ഓള് മഞ്ഞളെണ്ണ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇത് മുഖത്ത് തേച്ചാലും മേത്ത് തേച്ചാലും ഒക്കെ നല്ല വെളുക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. മഞ്ഞളെണ്ണ മേത്തേക്കണതിൻ്റെ മുന്നായിട്ട് ഇവള് ഇതാ കരി ചട്ടി അല്ല കരിക്കല മോറുകയാണ് കേട്ടാ. എന്നിട്ട് വേണം ഇനി കയ്യുമ്മലും മുഖത്തൊക്കെ ഇനി മഞ്ഞളെണ്ണ തേക്കാനത്ര. ഇത് മോറി വെച്ചിട്ട് കുളിക്കാൻ പോണതിൻ്റെ മുന്നേ. ഇന്നലെ മുരിങ്ങയില എടുക്കാൻ വന്നപ്പോൾ ഞാൻ ഫഹ്മാക്ക് കാണിച്ചു കൊടുത്തു, മോളൂന് കാണിച്ചു കൊടുത്തു. എടീ എനിക്ക് ഞൊട്ടങ്ങൻ്റെ ഒരു മരമുണ്ട് എൻ്റെ ഈ ചെടീൻ്റെ ഇതിലെന്ന് പറഞ്ഞിട്ടാ. അപ്പം തന്നെ ഓള് പറയാണ്, ഇതിപ്പം എനിക്ക് യൂട്യൂബിൽ വീഡിയോ കാണിക്കാനല്ലേ ഇതിൽ വളർത്തിക്കണ് പറിക്കാതേന്ന്. അപ്പോൾ ഈ ഞൊട്ടങ്ങ എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഒന്ന് ഇവിടെ ഉണ്ട് കേട്ടാ, ഒന്ന് ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ചെറുതുണ്ടാവുന്നുണ്ട്, പിന്നെ ഇവിടെ ഇതൊക്കെ പൂക്കളുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വലുതായിട്ട് പഴുത്തിട്ട് വേണം. അപ്പോൾ ഈ ഒന്ന് വലുതായിട്ട് വേണം നമുക്ക് ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കണ്ടിട്ടാ. അപ്പം തന്നെ ഓൾ എന്നോട് പറയാണ്, എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാനല്ലേ ജൈന്ന് പറിച്ചിടാത്തത് അത് എന്ന്. ഞാൻ വലിയ കാര്യത്തിൽ ഓൾക്ക് കാണിച്ചു കൊടുത്താണ്, എടി ഞൊട്ടങ്ങ അത് അതിലുണ്ടായിച്ചെന്ന്. അപ്പം ഞൊട്ടങ്ങ എല്ലാവരും ചെറുപ്പത്തിൽ തിന്നും. ചെറുപ്പത്തിൽ നല്ല അതിൽ കയ്യിൽ കിട്ടിയ ഇങ്ങനെ ഞോണ്ടി ഞോണ്ടി ഞാൻ പഴുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ പഴുത്തതാണെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ ഞോണ്ടി ഇങ്ങനെ ഇരിക്കും ഗ്ലാസ് നിന്നിട്ടാ. അന്ന് പോകുമ്പോഴൊക്കെ ഞൊട്ടങ്ങ പറഞ്ഞ ഒരു വലിയ സംഭവമാണ്. ഞൊട്ടങ്ങ ഒരാളെടുത്തുണ്ടെങ്കിൽ ഇക്ക് കാട്ടടി ഇക്ക് കാട്ടടി പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങും. ഇത് പോയി വന്നപ്പോക്കിന് ഇതാ കുടുക്കൊക്കെ നല്ല വെളുത്തുക്കണ് കേട്ടോ. ഇനി എത്ര വെളുപ്പിച്ചാലും ഇതാ കരിയും പുകയുള്ള അടുപ്പത്തൊക്കെ തന്നെയാണ് വെക്കാനുള്ളത്. എന്നാലും ഉമ്മാനൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് തേച്ചോറിയതാണ്. കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും പുതിയ കൂട്ടുകാർ വന്നവരും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് തരിക, കമൻറ്റ് ഇടുക, മറക്കരുതേ. എനിക്ക് ജലദോഷമാണ്, അതാണ് സൗണ്ട് ഇങ്ങനെ കേട്ടോ. എന്നെ രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു സൗണ്ടിന് വയ്യെന്ന്, അപ്പോൾ ജലദോഷം പിടിച്ചതാണ്. അങ്ങനെ ചോറും കറിയും വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ തീയൊക്കെ അണച്ചു പോയി. പിന്നെ വൈകിട്ടാണ് പിന്നെയും കുത്തിപ്പന്തി വന്ന് രണ്ടാമതും തീയൊക്കെ പിടിപ്പിക്കണത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വീട്ടിൽ തന്നെ നൂഡിൽസാണ്. ഹൈസുക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് നൂഡിൽസ് കേട്ടോ. എപ്പോഴും പറയും നൂഡിൽസ് നൂഡിൽസ്. അതാണെങ്കിൽ ഓൻ ഒറ്റക്കൊക്കെ കോരി കഴിക്കും. ചോറൊക്കെ ആണെങ്കിൽ ഞാൻ വാരി കൊടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ തന്നെ കുഴച്ചെടുക്കുകയാണ്, ചുടുവെള്ളം ചേർത്തിട്ട്.
അപ്പോൾ ഈ ന്യൂഡിൽസിൻ്റെ മാവ് 2 പ്രാവശ്യം ഇവിടെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ നല്ലപോലെ പറഞ്ഞെടുത്ത് പോയതായിരുന്നു. ഇത് കുഴക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഓയിലും കൂടെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് വേണം കുഴക്കാനെന്ന്, ഉപ്പിൻ്റെ ഒക്കെ കൂടെ. അപ്പോൾ ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ കുഴച്ചാൽ അതെങ്ങനെയായാലും റെഡി ആവില്ല, ന്യൂഡിൽസ് നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമല്ലോ. അപ്പം ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് പോയതായിരുന്നു. ഉമ്മ എന്താ കാട്ടിക്കണ്, മറന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഓയിലും ചേർക്കാതെ കുഴച്ച് വെച്ചുട്ടാ. പിന്നെ ഞാൻ വന്നപ്പോക്കിന് വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞേക്കണ്. കുഴച്ച് എന്താണ് ഞാൻ വരുമ്പോൾ ഇടിയപ്പം ഉണ്ടാക്കണ ഈ സംഭവത്തേക്ക് മാവ് നിറച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എന്താ അത് മഞ്ഞ കളറല്ലാത്തേന്ന്. അപ്പം പറഞ്ഞു എപ്പോഴാണ് ചിന്നോട് മഞ്ഞപ്പൊടി ഇടാൻ പറഞ്ഞിരുന്നോന്ന് പറഞ്ഞു കണ്ട് മഞ്ഞൾപ്പൊടിയൊക്കെ അവിടെ എടുത്ത് തന്നെ കൊണ്ടൊക്കെ വെച്ച് കൊടുത്തേക്കണ്. സംഭവം ആൾ മറന്നതാണ്. പിന്നെ ഞാൻ കണ്ടുപിടിച്ചത് അടുത്തത് മാവ് നല്ല ലൂസായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്താ ചപ്പാത്തിക്ക് കുഴച്ച പോലെയല്ലല്ലോ, നല്ല ലൂസാണല്ലോ മാവ് എന്ന്. അപ്പോൾ പറയാണ് ഇത് ഈ പിടി ഉണ്ടല്ലോ ഇടിയപ്പത്തിൻ്റെ, ഇതിങ്ങനെ തിരിക്കാൻ നല്ല ടൈറ്റാവുമ്പോൾ തിരിക്കാൻ നല്ല പാടാണ്, രണ്ടാളൊക്കെ പിടിച്ച് തിരിക്കണം, എനിക്കൊറ്റക്ക് എങ്ങനെ ആയാലും തിരിക്കാൻ പറ്റൂല. അപ്പോൾ എനിക്ക് തിരിക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട് മൂപ്പരാൾ നല്ല ലൂസാക്കിയിട്ട് എന്താണ് തിരിക്കാൻ പറ്റൂല എനിക്കെന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കിക്കണത്. അപ്പം ഞാൻ അപ്പം തന്നെ പറയുന്നുണ്ട് ഇതിങ്ങനെ ആയാലും നല്ലപോലെ കിട്ടൂല, കാരണം കുറച്ച് ടൈറ്റിൽ കിട്ടിയാലാണ് ഇതിനി നമ്മളിതാ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ്, ഓയിലും കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അല്ല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇത് ഇങ്ങനെ ന്യൂഡിൽസാക്കി ഇടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എങ്ങനെയായാലും ഇത് ശരിയാവില്ല, എന്താ വെച്ചാൽ നല്ല വേഗം വേഗം തിരിച്ചാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയായാലും ആ വെള്ളത്തിലേക്ക് പോകുമ്പോൾ അവിടെ കിടന്ന് ഒരു 4 മിനിറ്റ് വേവാനുണ്ട്. ആ വേവിൽ എന്തായാലും അത് ചളിപ്പിളിയാവും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു നോക്കാം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനിതൊക്കെ തിരിച്ച് പെട്ടെന്ന് തിരിയൽ കഴിയുന്നുണ്ട്. ഞാൻ ഒറ്റക്കാണ് തിരിക്കണത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ നന്നായി കിട്ടിയാൽ ഇങ്ങനെ മതിയെന്ന്. അപ്പം ഞാനത് ഒരു 4 മിനിറ്റ് വെക്കണതിന് മുന്നേ തന്നെ ഒരു ഇളക്കലിന് അതൊക്കെ പൊടിഞ്ഞ് ഇങ്ങനെ ആയി. അപ്പം ഇത്രയും ഇപ്പം തന്നെ ഇത്രയും അലിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനിയും ഇതിന്മേൽ കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പം ലാസ്റ്റ് എത്തുമ്പോക്കിന് ഇത് ചമ്മന്തി പരിവാവും കേട്ടോ. അപ്പം അതാ നല്ല അലിഞ്ഞിട്ടുണ്ട്, തൊടുമ്പോക്കിന് അലിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പം ഇത് ആദ്യത്തെ പ്രാവശ്യത്തെ കൊളായി. ഉമ്മ പിന്നെ വേഗം പോയിട്ട് രണ്ടാമതും മാവ് കുഴച്ചെടുത്ത് വന്നു. അതിലേക്ക് ഉപ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുത്തത്. നല്ല ടൈറ്റാക്കിയിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ തന്നെ കുഴച്ചിട്ട് പിന്നെയും വന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനും ഉമ്മയും കൂടി തല്ലുണ്ടാക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓൺ വോയിസിലിട്ടാൽ നല്ല രസമുണ്ടാവും, നിങ്ങൾ ചിരിച്ച് ചിരിച്ചവിടെ നിൽക്കും. അതുകൊണ്ട് അത് ഞാൻ ഇടണില്ല. പിന്നെ രണ്ടാമത് കുഴച്ച് വന്നു. പിന്നെ ഞാനിതാ വീണ്ടും വെള്ളം വെച്ചിട്ട് അടുപ്പത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഓയിലും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഈ വെള്ളത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കളറൊക്കെ നല്ല കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി നമുക്കുള്ളത് മഞ്ഞ ന്യൂഡിൽസാണ്. ആദ്യത്തത് വെള്ള ഇനിയില്ലേ. അപ്പോൾ അതാ നല്ല തിരിക്കാൻ പ്രയാസമുണ്ട് കേട്ടോ. നേരത്തെ നല്ല സുഖമായിരുന്നു. ഞാൻ തിരിക്കാണ്, ഇമ്മ പിടിച്ചും തരുന്നുണ്ട്, തിരിക്കണമുണ്ട്. അപ്പം രണ്ടാൾ കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് തിരിക്കണത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ എങ്ങനെയൊക്കെയോ തിരിച്ച് പറിച്ചെടുത്ത് നൂഡിൽസ് ഇതാ 4 മിനിറ്റ് ഈ ചുടുവെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരെ തണുത്ത വെള്ളത്തിലേക്ക് കോരി ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്, ഊറ്റിയിട്ട് എടുക്കുകയാണ്. അങ്ങനെ ഞാനൊരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുത്തിട്ട് അതിലേക്ക് നേരെ ഇതിട്ട് കൊടുക്കുകയാണ്. നേരത്തേതിനെക്കാട്ടിലും കുറച്ചും കൂടി ഉഷാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പൊട്ടി പോയിട്ടൊന്നുമില്ല. പിന്നെ തൊടുമ്പോഴൊന്നും ഇങ്ങനെ നേരത്തെ ഇങ്ങനെ തൊടുമ്പോക്കിന് ഇങ്ങനെ ചോറൊക്കെ വെന്തളിയൂലേ അതേപോലെ ആവുമായിരുന്നു. ഇത് കുറച്ച് കനത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക്
പറയാനുള്ളത് എന്താണെന്ന് അറിയാം, ചിലവരത് ശരിയാവും ചിലവരത് ശരിയാവില്ല. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം, അതാണ്. അപ്പോൾ ഞങ്ങൾ ഇതാ രണ്ടാമതാണ് ഇപ്പോൾ ഇതൊക്കെ എടുത്തുണ്ടാക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അതൊക്കെ ഞാൻ തണുക്കാൻ വെച്ചിട്ട് പിന്നെ അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കണുണ്ട് കേട്ടോ. അതിൽ തന്നെ ഇട്ട് വെക്കണില്ല. കുറച്ച് നേരം തണുത്തതിന് ശേഷം ഒരരിപ്പ വെച്ചിട്ട് കോരി എടുത്ത് വെക്കുന്നുണ്ട്.
ഇതിലേക്ക് ഇത് കാണിച്ചു കൊടുക്കും. പൊടിയായി പൊടിയായി അരിഞ്ഞത് ഇത് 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 മൂന്നും കൂടെ.
അതിന്റെ പേര്
കഴിഞ്ഞിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതാണ്, ഇതൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ക്യാരറ്റും അതേപോലെ ബീൻസും ഒരു കഷ്ണം ഉള്ളിയും കൂടെ മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ മസാല പൊടി ചേർക്കുന്നു. വേറെ.
അങ്ങനെ കുറച്ച് ചിക്കൻ മസാല പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നേരത്തെ ഞാൻ ഊറ്റി മാറ്റി വെച്ച നൂഡിൽസും ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് കുറവാണ്, ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ നൂഡിൽസ് കുട്ടന്മാരെ ചേർത്ത് കൊടുക്കാം.
ഇനി അടുത്തത് നമ്മളെ കുട്ടനെ ഇതിലേക്ക് എടുത്തിടുകയാണ്.
നൂഡിൽസ് ഇട്ടുകാണ്ട് വല്ലാതെ ഇളക്കണ്ടട്ടാ, ആകെ ഒരു തുള്ളിയുള്ളൂ, അത് നിലത്ത് കൂടുക.
ഷോ പോവും, ഷോ പോവും. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്.
ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇട്ട് ഇളക്കിയിട്ടൊന്നുമില്ല. നൂഡിൽസ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വേഗം പാത്രത്തിലേക്ക് വിളമ്പി. അങ്ങനെ ഞാൻ തന്നെയാണ് ഫസ്റ്റ് ടേസ്റ്റ് നോക്കിയത്. കുഴപ്പമില്ലായിരുന്നു, എനിക്ക് നല്ല ടേസ്റ്റ് പോലെ തോന്നി. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്നൊക്കെ അറിയില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് ചിലതൊന്നും എനിക്ക് പറ്റലില്ല. പിന്നെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഐസുക്കുട്ടീനെ പറ്റിക്കുക എന്നുള്ളതാണ്. ക്യാമറാമാന് ടെൻഷനാണ് കേട്ടോ, കുറച്ചുണ്ടാക്കിയതുകൊണ്ട് ഓക്ക് കിട്ടൂല വിചാരിച്ചിട്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ബായ്.